Hello friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു എളുപ്പത്തിലുള്ള വെണ്ടയ്ക്ക കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ചോറിനും ചപ്പാത്തിക്കും അതുപോലുള്ള ബ്രെഡ് ഐറ്റംസിനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വെണ്ടയ്ക്ക മസാല കറിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് രണ്ട് ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് ആവശ്യമില്ല, കുറച്ചിട്ട് കൊടുത്താൽ മതി. ഒരു അഞ്ചല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. ഇനി അതിലേക്ക് ഒരു പത്തല്ലി ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് ചേർക്കാം. ഞാനിവിടെ ഒരു മൂന്ന് വറ്റൽ മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് തേങ്ങ കൂടി ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കാനുള്ളതാണ്. ഈ സമയം ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുക, ഹൈ ഫ്ലെയിമിലാക്കരുത്, കരിഞ്ഞു പോവാതെ നോക്കണം. ഇനി നമുക്കതിലേക്ക് അര കപ്പ് അളവിൽ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ചിരവിയതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഒരു മൂന്നാല് മിനിറ്റ് എടുക്കുമ്പോഴേക്കും തേങ്ങ ഒന്ന് ഫ്രൈ ആയിട്ട് വരും. കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒന്ന് ഫ്രൈ ആയിട്ട് വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കാൽ ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ തേങ്ങ കൂടി നന്നായിട്ട് ഫ്രൈ ആവും, അതിൻ്റെ കൂടെ പൊടികളുടെ പച്ചമണം എല്ലാം മാറിയിട്ടുണ്ടാവും. ദാ ഇപ്പം റെഡി ആയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ആ മിക്സ് തണുത്തതിന് ശേഷം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് തന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ വെണ്ടക്ക നന്നായിട്ട് കഴുകി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു ആറേഴ് വെണ്ടയ്ക്കാണ് എടുത്തിട്ടുള്ളത്. അധികം മൂക്കാത്ത വെണ്ടയ്ക്കാണ് എടുക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു കറിയിലേക്ക് വെണ്ടയ്ക്ക മാത്രം ഉള്ളെങ്കിൽ പോലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും, സമയക്കുറവും മതി. അപ്പോൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. വറുത്തെടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം കട്ടിയിലായിരിക്കും ഈ മിക്സ് ഉണ്ടാവുക. കുറച്ച് വെള്ളം ചേർത്ത് അരച്ചാൽ മതി. ബാക്കിയുള്ള മിക്സിൽ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് നമുക്ക് ഈ ഒരു ഗ്രേവിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് ഗ്രേവിയിൽ തന്നെ എടുക്കുന്നതാണ് ഈ ഒരു കറിക്ക് ടേസ്റ്റി ആയിട്ടുണ്ടാവുക. ഇനി നിങ്ങളുടെ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് തക്കാളി ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ചൂടായ മിക്സിലേക്ക് മാത്രം തക്കാളി ഇട്ട് കൊടുത്താൽ മതി.
അത്യാവശ്യം ആ ഒരു മസാലയുടെ കുത്തൊക്കെ മാറി നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി അങ്ങ് വെന്തുടഞ്ഞൊന്നും പോകണ്ട, ഇതുപോലെ തന്നെ കിടന്നാൽ മതി. ആവശ്യത്തിന് ഉപ്പ് കൂടി നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഈ കറിയിലേക്ക് കുറച്ച് കറിവേപ്പില, അതുപോലെ ഒരു മുളക്, അതുപോലെ കുറച്ച് കടുക് വെളിച്ചെണ്ണയിലൊന്ന് താളിച്ച് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, ചോറിനൊക്കെ കൂട്ടാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ്. ഒരുപാട് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പികളായിട്ട് വരുന്നത് വരേക്കും thank you.